friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് 3 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അഫ്സ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ സിജി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ റസീന എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പേളിന്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളും റൂബിയും കൂടിയിട്ടുള്ള സ്റ്റോൺ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നാലെണ്ണം ഒരുമിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നൂല് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റും കേട്ടോ. ഒരു 7 പിടി 8 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഇറക്കത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 4 വള വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു വള മതി, അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ. ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ഒതുക്കുള്ള സ്റ്റഡ് നമ്മൾ ഇടാറുണ്ട്. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈച്ചീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ കൊടുത്തേണത് കണ്ണികളാണ് കേട്ടോ കൊടുത്തേണത്. അപ്പോൾ നമുക്ക് എത്ര കൈക്ക് വണ്ണായാലും അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റുമല്ലോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് സ്റ്റോൺ വർക്ക് വരാത്ത മോഡലാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് മാറ്റാണ്, ഇത് നോർമൽ കളറിങ് ആണ് വന്നേക്കണേ. പക്ഷെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അതും സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് നമ്മൾ ഇട്ടേക്കണേ. നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറേ ലോക്കറ്റുകൾ ഉണ്ടാവില്ലേ, അത് നമ്മളിങ്ങനെ ചെയിനുമേ സെറ്റാക്കി ഇടുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ആയാലും വലിയവർക്കൊക്കെ ആയാലും ഒട്ടും ഹെവി അല്ല, നല്ല ഭംഗിയുള്ള ഒതുക്കത്തിലിടാൻ പറ്റിയുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിൽ സ്റ്റോൺ വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ ലോക്കറ്റുമ്മ നമ്മൾ മാല സെറ്റാക്കി ഇട്ടേക്കണതാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ മാല വേണമെങ്കിൽ നമുക്ക് വേറെ വേറെ ലോക്കറ്റുകൾ മാറ്റിയിടുകയും ചെയ്യാം. നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡിൽ വരുന്ന പോലത്തെ മോഡലാണ്. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. ജെൻസിനും ലേഡീസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഹാർട്ടിൽ ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ബാങ്കിളെന്ന് നമ്മൾ പറയാറില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനില്ലേ അത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത്തിലാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. കുറച്ചും കൂടി ഡബിൾ ലെയറൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ചെസ്റ്റിനോട് ചെസ്റ്റിൻ്റെ അടുത്തേക്ക് ഇറക്കിയിടണമായിരിക്കില്ലേ ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള പേളിൻ്റെ കൈച്ചെയിനും ഉണ്ട് കേട്ടോ. സെയിം മോഡലാണ് വന്നേക്കണേ. മാലയും അതുപോലെ തന്നെ കൈച്ചെയിനും സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള കൈച്ചെയിനാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണം, നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടുമില്ല, പക്ഷെ മാറ്റായതുകൊണ്ട് നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. അതിൻ്റെ ഇടയിൽ സ്ക്വയർ ആയിട്ടുള്ള ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റം, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഡിസൈൻ സ്റ്റോൺ വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയർ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ പേളിൻ്റെ സ്റ്റഡ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഡബിൾ ലെയറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. പേളിൻ്റെ ഇതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. എൻ്റെയൊക്കെ കല്യാണത്തിൻ്റെ ടൈമിൽ ഉണ്ടായിരുന്ന ഗോൾഡിൽ വന്നായിരുന്ന മോഡലാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു ഭാഗത്ത് AD stone ചെറിയ മുത്തുകളും അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ ഒരു ഡിസൈനായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ നമ്മൾ കാണിക്കണത് ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.